യൂത്ത് കോൺഗ്രസ് യൂത്ത് കെയർ ചവറ നിയോജക മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ശങ്കരമംഗലം കരുണ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് യൂത്ത് കെയർ ചവറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന്റെ ഭാഗമായി ശങ്കരമംഗലം കരുണ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്തത്. കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
എത്രയോ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾക്ക്, മരണത്തിന് കീഴടങ്ങേണ്ടി വരുമായിരുന്ന ആളുകൾക്ക്, സമ്പത്തില്ല എന്നുള്ളത് കൊണ്ട് മാത്രം മരണത്തിന് കീഴടങ്ങേണ്ടി വരുമായിരുന്ന ആളുകളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ വേണ്ടി ഭാരിച്ച ചെലവുള്ള ശസ്ത്രക്രിയ നടത്തുന്നതിന് കാരുണ്യ ലോട്ടറി പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ഈ ആളുകൾക്ക് വിശ്വാസം. വികസന രംഗത്തുള്ള കാര്യങ്ങൾ നമുക്കറിയാം, അതെല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്.
ജില്ലാ കോർഡിനേറ്റർ റിനോസ് ഷാ അധ്യക്ഷത വഹിച്ചു. മാമൂലിയിൽ സേതുക്കുട്ടൻ, പൊന്മന നിശാന്ത്, പ്രഭ അനിൽ, ശരത് പട്ടത്താനം, അനന്തകൃഷ്ണൻ, പി ആർ ജയപ്രകാശ്, കോലത്ത് അനന്തു, അനിൽകുമാർ, ബാലഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.